കൂടുന്നത് തമ്മി തമ്മി മിണ്ടോ കൈ കൊടുക്കുന്നില്ലല്ലോ സ്വന്തം സഹോദരങ്ങളുമായിട്ട് മിണ്ടുന്നില്ലല്ലോ അയത്തുകാർ കാണാതിരിക്കാൻ അഞ്ചു പൊക്കി കെട്ടിയില്ലേ എന്നിട്ട് പാടുക ആയിരങ്ങൾ പതിനായിരങ്ങൾ ഇതാ അപ്പുറത്തുകാർ ഒരു ധാരണശാലം കാണാതിരിക്കാൻ അഞ്ചു സ്ഥിതി ചൊണയുള്ളവൻ ഐഷ്ഠിക അടുത്ത് നിന്നെ എറിയണം പാട്ട് പാടുമ്പോ നമുക്ക് പ്രമാണമില്ല പ്രമാണമില്ലാത്തവന് എറിയട്ടെ ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നുണ്ടോ സ്തോത്രം അഹങ്കാരം മത്സരം ഇതൊക്കെ ഭൂത്ത് തളർത്ത് നിൽക്കുക രണ്ടു വർഷം കോവിഡിന്റെ രൂക്ഷതാൽ അഹങ്കാരമെല്ലാം കുറഞ്ഞേ കുറച്ച് അന്നേരം ഇപ്പൊ പിന്നെ തുടങ്ങി സ്വന്തം ഭാര്യ മരിച്ചിട്ട് അടുത്തോട്ട് എല്ലാം ഉമ്മ വെക്കാൻ പോലും പടഞ്ഞു പെടഞ്ഞു കാണുക ദൂരണ പഠിപ്പിച്ചില്ലേ നീ ജനിപ്പിച്ച് വളർത്തി പഠിപ്പിച്ച സ്വന്തം കുഞ്ഞ് പടഞ്ഞു മരിക്കുക ശ്വാസം കിട്ടാതെ കണ്ടോണ്ട് ദൂര നിക്കുകയല്ലേ എന്നിട്ട് അഹങ്കാരത്തിന് കുറവൊന്നും വരുന്നില്ലല്ലോ എല്ലാരും താൻ ചിന്തിക്കാന ഞാൻ എന്നെയും കൂടെ പ്രതിയാക്കിയാ പറയാന് ഭർത്താവിനെ ഒടുവിൽ നിന്ന് കണ്ട അന്ത്യമ്പനം കൊടുക്കാനൊത്തില്ലല്ലോ ഭാര്യ കടന്നു പോയപ്പോഴൊന്നും കാണാനൊത്തില്ലല്ലോ ഞാൻ എന്നെയും കൂടെ പ്രതിയാക്ക നമ്മുടെ അഹങ്കാരവും നിങ്ങളോ ഒക്കെ നിർത്ത എന്തേലും ആയെന്നുള്ള ചിന്തയല്ല അങ്ങ് വിടെ ഒന്നും ആയിട്ടില്ലെന്ന് സമ്മതിക്കേ സമ്മതിക്കെ മടങ്ങി വാ ഞാന് തന്റെ ജ്ഞാനത്തിലും ധനവാൻ തന്റെ ധനത്തിലും ബലവാൻ തന്റെ ബലത്തിലും പ്രശംസിക്കാതെ പ്രശംസിക്കുന്നു പ്രശംസിക്കേ നിങ്ങളുടെ കൊമ്പ് മേലോട്ടൊന്നും സംസാരിക്കരുത് കിടക്കുന്നു പടിഞ്ഞാറ് എനിക്കൊന്നിനും മുട്ടില്ല മറ്റേ പുള്ളി പറഞ്ഞ പോലെ അഹങ്കാരം മുടുക്കുമ്പോൾ അതെ പിടികൂടുന്നത് ഞാൻ പറഞ്ഞത്യോ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് രണ്ട് ഉല്ലത്ത് തമ്പുരാ നല്ല ഒലത്തു വലത്തി ഇയാൾ മേളിൽ കൂടെ ഒലത്തിയപ്പോ മനസ്സിലാകുന്നുണ്ടോ എന്നെ കൊണ്ട് നിന്നെ കൊണ്ട് ഒന്നും നടക്കുകയല്ലെന്നായി പറഞ്ഞത് പബ്ലോസ് പറഞ്ഞൊരു പദം കടവെടുക്കാതെ കണ്ടമാനം പുള്ളി അങ്ങ് ഞാൻ പെടുന്നോ സ്തോത്രം ഞാൻ വരാൻ പെട്ടെന്ന് പറഞ്ഞു ഇവനെ തൂക്കാൻ തൂക്കാൻ ഇവനെ തൂക്ക് കാരണം കനമുണ്ടെന്ന് പറഞ്ഞ വല്ലാത്തുന്നത് ഈ ദേശത്ത് ഇച്ചിരി കനമുള്ള ആള് ഞാനാ ഞങ്ങളാണ് കനമുള്ള കുടുംബം ഞങ്ങളാണ് കനമുള്ള ആൾക്കാർ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സഭയ്ക്കകത്ത് ഇപ്പം കനമുള്ളത് ഏ ഞങ്ങൾക്കാണ് ഈ തുരുത്തിക്കാട്ട് അല്പം കനമുള്ളത് മേളിൽ കൂടെ കടന്ന് മല്ലപ്പള്ളിയിൽ കനമുള്ളത് ഞങ്ങൾ രണ്ട് മൂന്ന് കുടുംബക്കാർക്ക് അങ്ങനെ ഒലാ ഒലാത്തിട്ടുണ്ടിരുന്നപ്പ തമ്പുരാൻ പറഞ്ഞു ഒലാത്ത നൈവനെ ഇന്ന് രാത്രി ഞാൻ തൂക്കും ആ തൂക്കും ഇന്ന് രാത്രി തൂക്കും എന്ന് പറഞ്ഞ പോലെ സഭ കൂടിയപ്പ ഞാൻ പറഞ്ഞു ഈ കനമുണ്ടെന്നും പറഞ്ഞേ അകങ്കരിച്ചേ അഹങ്കാരം തളർക്കുകയല്ലേ അഹങ്കരിച്ചുലാത്തുന്ന ഇവനെ ഇന്ന് രാത്രി തൂക്കണം തൂക്കും തമ്പുരാൻ പറഞ്ഞ തുലാസ് കൊണ്ടുവരാൻ പറഞ്ഞു ദൈവത്തിന്റെ തുലാസ് കള്ള തുലാസ് ഗോവയ്ക്ക് വെറുപ്പ ഒത്തപടി അവന് പ്രസാദമാണ് എന്റെ ഭാവനയാണ് ദൈവത്തിന്റെ തുലാസ് അങ്ങോട്ട് വന്നു തുലാസ് തുലാസ് വന്നപ്പോൾ തമ്പുരാൻ എന്റെ ഭാവനയാ കേട്ടോ അങ്ങനെയൊന്നും പുത്തകത്തില്ലൊരു ഭാവനയാ ദൈവത്തിന്റെ തുലാസ് അങ്ങോട്ട് വന്നപ്പോ ഇങ്ങനെ അപ്പൊ തമ്പുരാടി പാട്ടുകാരൻ പറയും പോലെ ഇങ്ങനെ ആ ശക്തിയും തുലാസ് ഇങ്ങനെ തമ്പുരാൻ പറഞ്ഞാ കക്ഷെ ഉല്ലാത്തവനെ കണ്ടോ ആ കണ്ട് തട്ടയിലോട്ടിടാൻ ത്രാസിന്റെ ഒരു തട്ടേ ഒരു തട്ടയിലോട്ടിട അപ്പൊ ദൂതൻ അങ്ങോട്ട് എന്റെ ഭാവനയാ ചെറിയ പുള്ളിയല്ലോ ഉല്ലാത്തത് തിരുമേനി വലിയ തിരുമേനി ചക്രവർത്തി ഒന്നുകൂടെ പറഞ്ഞ സാമ്രാട്ട് തമ്പുരാൻ പറഞ്ഞ സാമ്രാട്ടാന്നോ ഞാൻ ആട്ടാൻ സാമ്രാട്ടിനെ പിടിച്ച് ദൈവത്തിന്റെ തുലാസിലോട്ടിട്ടപ്പോ ആ താമ്രാട്ട് കിടന്ന തുലാസിന്റെ ആ താട്ടല്പം താന്നു കനമുള്ള ആളാ കിടക്കുന്നത് താന്നു എന്റെ ഭാവനയാ തമ്പുരാൻ ഒരു ദൂതനോട് പറഞ്ഞു എന്നാൽ ഗബിറിയലെ അല്ലെങ്കിൽ മീഹായലേ അല്ലെങ്കിൽ അതിരി ഉറിയലേ ഉരിയലേ ഓ ഇങ്ങനെ തട്ടിലോട്ട് കട്ടുകിടാൻ പറഞ്ഞു അപ്പൊ അങ്ങെ തട്ടി സാമ്രാട്ട് വന്ന് കിടക്കുക തമ്പുരടാ നീ വടക്കുണ്ടാക്കുന്നവനോട് എടാ തൂക്കാൻ പോവുക നിങ്ങോട്ട് നോക്ക് അപ്പൊ സാമ്രാട്ട് ഇങ്ങനെ തട്ടിക്കിടന്ന് ഇങ്ങനെ ആടുക തമ്പുരാ ദൂതനോട് പറഞ്ഞു അങ്ങനെ തട്ടയിലോട്ട് കട്ട് ഇടാൻ പറഞ്ഞു അപ്പൊ ഒരു ദൂതൻ എന്റെ ഭാവനെ ഓടി ചെന്ന് ഒരഞ്ഞൂറ് കിലോയുടെ കാട്ടി പോക്കാന്ന് തമ്പുരാൻ പറഞ്ഞ് അത്ര ഒന്നും കനവില്ലെന്ന് പറഞ്ഞ് നിനക്ക് തോന്നുന്നത് ഇയാൾ കഞ്ഞൂറുണ്ടെന്ന് അത്രയും ഇല്ല അപ്പം വേറൊരു ദൂതം തന്ന് എൻ്റെ ഭാവനയാ പകുതി ഇരുന്നൂറ്റമ്പത് തമ്പുരാൻ പറഞ്ഞ് അത്ര ഒന്നും വേണ്ട ഒന്നെ വേറൊരു ദൂതം ചെന്ന് നൂറ് നൂറിൻ്റെ കാട്ടി കിൻഡൽ തമ്പുരാൻ പറഞ്ഞ് അത്ര ഒന്നും വേണ്ട അപ്പം വേറൊരു ദൂതം ചെന്ന് അമ്പത് കിലോടെ ഒരു കട്ടി തമ്പുരാൻ പറഞ്ഞാൽ അത്രയും കനവൊന്നും ഇല്ലടേ വേറൊരു ദൂതം ചെന്ന് ഇരുപത്തഞ്ച് കിലോ ആ ഒരു ദൂതം ചെന്ന് പത്ത് കിലോ അപ്രകാം പണ്ട് മധ്യത്തേ അണച്ചത് പോലെ പത്ത് കിലോ വേണ്ട അത്രയും കനവില്ല വേറെ ദൂതനെ അഞ്ച് കിലോ പോലെ നിൽക്കുക അഞ്ചു കിലോയുടെ കട്ടി രണ്ട് കിലോ ഉം ഉം ഒരു കിലോടെ ഇല്ലടേ എന്നാൽ അര കിലോടെ അതൊന്നും വേണ്ട എന്നാ നൂറ് ഗ്രാം അമ്പത് ഗ്രാമിന്റെ കട്ടി ഇട അത്രയും ഘനം എന്റെ ഭാവനയാണ് സ്വർണം തൂക്കുന്നത് പോലെ മില്ലിഗ്രാമിൻ്റെ കട്ടിയെടുത്ത് ഇപ്പുറത്തെ തട്ടലിട്ടപ്പോൾ ദൈവത്തിൻ്റെ ചെറിയ മില്ലിഗ്രാം വീണ തട്ട് താഴ്ന്നു സാമ്പ്രാട്ടിൻ്റെ തട്ട് കനവണ്ടെന്നും പറഞ്ഞാൽ കിടന്നു ഉലാത്തിയത് മില്ലിഗ്രാമിൻ്റെ കട്ടി ഇങ്ങനെ തട്ടലിട്ടപ്പോൾ അതാ താഴ്ന്നത് പൊങ്ങി പൊങ്ങിക്കിടക്കുന്നു സാമ്പ്രാട്ടൻ തട്ടു അതാ വിശുദ്ധദേവന്മാരുടെ ആത്മാവുള്ള ആരിയലും എന്ന് പറഞ്ഞ് നിന്നെ ഇന്ന് രാത്രി തൂക്കി നിന്നെ ഇന്ന് രാത്രി ദൈവം തൂക്കി ഇന്ന് രാത്രി ദൈവം നിന്നെ തൂക്കുന്ന രാത്രിയാ എന്നെ തൂക്കും നിന്നെ തൂക്കും ഇവിടെ ഇരിക്കുന്നവരെ ദൈവം തൂക്കും ദൈവം തൂക്കുമ്പോൾ അറിയാം സ്തോത്രം എനിക്ക് നിങ്ങൾക്കുമൊക്കെ ചില ചിന്തയുണ്ട് കാനം ഉണ്ട് ഏതാണ്ടൊക്കെ ഉണ്ട് ഉണ്ടെന്ന് ഇല്ലില്ലില്ല ഒന്നുമില്ല ദൈവം നിന്നെ തൂക്കി നോക്കുമ്പോ ആ കുറവുള്ളവനായിട്ട് തന്നെ കാണുന്നത് ഇന്ന് രാത്രി അനുദവിച്ച് മടക്കുവാ ഞാൻ കർത്താവിന്റെ അപ്പോൾ മകത്തം പോകാൻ അഹങ്കാരം പൂ തങ്ങ് വായിച്ചോ തളർത്തിരിക്കുക ചിലരുടെ ഡയലോഗെ അഹങ്കാരം അമി മോളെ എല്ലാ അവള് ചിക്കൻ മാത്രമേ അവക്ക് ചിക്കൻ ഇല്ലെങ്കിൽ അഹങ്കാരമാണ് മോനെ അവന് മുള്ളില്ലാത്ത മീൻ വേണം വേറെ അവൻ ചൂട കൂട്ടു പോയോ മത്തിപ്പീരാ അവനെ അതിന്റെ സ്മെല് ഇഷ്ടമല്ല പട്ടിണി കിടന്ന് കൂറുകുത്തുമ്പം മീ കുട്ടൻ കുറിച്ച് തിന്നും കൂട്ടൻ കൂട്ടാൻ പഴയ കൂട്ടാൻ പിന്നെ വലിയ തല മുഴുത്ത തലേ അടുപ്പിലിട്ട് ചൂട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ചാരം കളഞ്ഞാൽ മകാന്ന് കഴിച്ചതൊക്കെ എടാ നിന്റെ അഹങ്കാരമെല്ലാം തീർത്തേച്ച സ്തോത്രം ഇന്ന് രാത്രി ദൈവസന്നിധി ഞാനും നിങ്ങളും അനുഭവിക്ക നമ്മളെ കൊണ്ട് ഒന്നും നടക്കത്തില്ല വല്ലതുമുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചുകൊടുക്ക ഒന്നും നടക്കുക ബലമാൻ തന്നെ ബലത്തിൽ പ്രശംസിക്കരുത് നമ്മളെ കൊണ്ട് ഒന്നും നടക്കത്തില്ലെന്ന് ചിലരൊക്കെ സഭ ഞാൻ ആരാണെന്ന് എടാ നിന്റെ വായിച്ചിടക്കുന്ന കൊക്കോ പുഴു അല്ലെ വര നിന്റെ പാണ്ഡി വയറിനകത്ത് കിടക്കുന്ന പീത്തവര ഇങ്ങനെ ഒന്ന് ഞടിച്ച മതി എന്നെ പറ്റി ബേക്കുട്ടി മിണ്ടാമേലേ കഴിഞ്ഞാഴ്ച കമ്മറ്റി നന്നായിട്ട് മിണ്ടിയായിരുന്നല്ലോ ഇന്ന് ഏതാണ്ട് മിണ്ടുവന്നും പറഞ്ഞായിരുന്നല്ലോ മിണ്ടാമേലെ എന്നെ കൊണ്ടൊരു ചുക്കും പൊണ്ണാക്കും നടക്കുകയല്ല ഭയപ്പെട് ദൈവത്തെ ഭയപ്പെട് ദൈവത്തെ ഭയപ്പെട് അനുദവിച്ച് മടങ്ങി വാ വപ്പുറത്തുകാരുമായിട്ട് വഴക്കുണ്ടാക്കിയപ്പോൾ കുഞ്ഞന്നാമ്മ ഞായന എടുത്ത് കുത്തിയാ പണ്ട് കുഞ്ഞാപ്പിച്ചാൻ പറഞ്ഞ പോലെ ജീവശാസ്ത്രപരമായി സംസാരിച്ചത് ജീവശാസ്ത്രപരമായി മനസ്സിലായില്ല അയ്യോ ബയോളജിക്കലായിട്ടാ കുഞ്ഞന്നാമ്മ പിന്നെ അവയവങ്ങളെല്ലാം അങ്ങ് വിളിച്ച് പറയ എടുത്തിങ്ങനെ കുത്തി അവസാനം ആ കുഞ്ഞന്നാമ്മ അങ്ങയറ്റാൻ പറ്റി കുഞ്ഞന്നാമ്മ മെഡിക്കൽ കോളേജിന്റെ അതിലൂടെ തള്ളിക്കൊണ്ട് പോകുന്നതും കണ്ടതാണ് ഇപ്പൊ എന്നെ എടുത്ത് എടുത്ത് കുത്താത്ത നിന്നെ കൊണ്ടൊന്നും നടക്കത്തില്ല തങ്കേ നിങ്ങൾ യാതൊരു ദൈവത്തെ ഭയപ്പെട് യഹോവയെ ഭയപ്പെട്ട് അവന്റെ വാരികൾ നടക്കുന്ന മനുഷ്യനാ ഭാഗ്യവാൻ ദൈവത്തെ ദൈവത്തെയ അവൻ കോപിച്ചിട്ട് വടകിൽ വെച്ച് മേസേജ് പോകാതിരിക്കാൻ ഇന്ന് രാത്രി ഭൂത്താറെ ചോപ്പിക്ക്